എനിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, യൂട്യൂബിൽ വന്ന ന്യൂസ്. അതിൽ ഫസ്റ്റ് ചോദ്യം, ഇപ്പം ഇത്ര നാളില്ലാത്ത ഞാൻ എന്തിനാണ് ഇപ്പം വന്ന വീഡിയോ ഇന്റർവ്യൂ ചെയ്തതെന്നുള്ള ചോദ്യമാണ്.
ഇന്നലെയായിരുന്നു മരണപ്പെട്ട സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ റോണു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു യൂട്യൂബ് ചാനലിൽ എത്തിയത്. മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് താരം കൂടിയായ നടി തന്റെ ജീവിതം തകർത്തു എന്നാണ് അവർ പറഞ്ഞത്. ഞാനും ആദിത്യനും വളരെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയിലേക്കാണ് ആ നടി കടന്നു വന്നത്. ഇതിന്റെ പേരിൽ തനിക്ക് ആദിത്യനിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വന്നതായും റോണു പറയുന്നു. വാർത്ത പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വൈറലായി. ഇതിനു പിന്നാലെ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് റോണു ഇപ്പോൾ ലൈവിലെത്തി.
അങ്ങനെ പോയി ഞാൻ ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂ കൊടുത്തതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ വ്യക്തികളുടെ ഭാഗത്തു നിന്ന് ഭീഷണി, ആ ചാനലിനും ഭീഷണി, എനിക്കും ഭീഷണി എന്ന് കരുതി.
ഇതിന്റെ പേരിൽ തനിക്കിനി എന്ത് സംഭവിച്ചാലും ഒരു വിഷയവുമില്ലെന്നും മക്കൾക്ക് വേണ്ടി സ്ട്രോങ് ആയി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും റോണു പറയുന്നു.